Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.
C P എമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാകുന്നു. കെ കെ ശൈലജ കേരളത്തിന്റെ പുതിയ വനിതാ മുഖ്യമന്ത്രി. ഭാവിയിൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന പി ജയരാജന്റെ പരാമർശം വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റിയിലായിരുന്നു പി ജെയുടെ പരാമർശം. ഭാവിയിൽ കെ കെ ശൈലജയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുണ്ട്. വടകരയിലെ ജനങ്ങൾക്കും അത്തരമൊരു ആഗ്രഹമുണ്ട്. കെ കെ ശൈലജയെ ഒതുക്കുന്നതിനു വേണ്ടിയാണ് മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരക്കാരുടെ ആഗ്രഹമാണ് തോൽവിയുടെ ഘടകമെന്നായിരുന്നു പി ജയരാജൻ പറഞ്ഞത്. മുഖ്യമന്ത്രി ആകാതിരിക്കാനാണോ ശൈലജയെ പിണറായി വടകര സ്ഥാനാർത്ഥിയാക്കിയത്? പിണറായി വിജയൻ ശൈലജ ടീച്ചറെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം മുൻപേ ശക്തമാണ്. ഒന്നാം പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായി കെ കെ ശൈലജ മികച്ച പ്രകടനം നടത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കെ കെ ശൈലജ നിയമസഭയിലെത്തിയത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൽ കെ കെ ശൈലജയെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതിന്റെ നിരാശ പാർട്ടി പ്രവർത്തകർക്കുൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത്രയും കാലം പിണറായി വിജയനെ ഭയന്ന് മിണ്ടാതിരുന്നവരൊക്കെ ശബ്ദമുയർത്തി തുടങ്ങി. പിണറായിയെ ആരാധിച്ചിരുന്നവർ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. പിണറായിയാണ് ഭരിക്കുന്നതെങ്കിൽ സി പി എമ്മിന്റെ കാര്യം ദയനീയമാണെന്ന് സി പി എം നേതാക്കൾക്ക് തന്നെ തോന്നിത്തുടങ്ങി. പിണറായിയെ പ്രീണിപ്പിച്ചിട്ടിനി കാര്യമില്ല എന്ന് ഭൂരിഭാഗം നേതാക്കളും കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തുടർച്ചയായ രണ്ടാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ചതു മുതൽ അദ്ദേഹത്തിന്റെ പിൻഗാമി ആരെന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. അതിനുള്ള ഉത്തരമാകുമോ കെ കെ ശൈലജ? മുഖ്യമന്ത്രി പിണറായി വിജയനു പിന്നാലെ കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ എത്തുമോ? ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.